ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിന്നേഴ്സ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് ഗാന്ധിജിയുടെ ഒരു സമരത്തിൻ്റെ ആശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രം അതെന്തെല്ലാമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഗാന്ധിജിയുടെ ആദ്യ സമരത്തെ പറ്റിയാണ്. അതായത് gandhiji ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയിട്ട് ഈ ഒരു ഇന്ത്യയിൽ നടത്തുന്ന ആദ്യത്തെ സമരം, ആദ്യത്തെ സത്യാഗ്രഹമായിരുന്നു ചെമ്പാരൻ സത്യാഗ്രഹം എന്ന് പറയുന്നത്. 1917 ഈ ഒരു സത്യാഗ്രഹം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെമ്പാരൻ സത്യാഗ്രഹം എന്താണ് അതിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ ഈ ഒരു സമരം കൊണ്ടുണ്ടായ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. വളരെ ചെറിയൊരു ക്ലാസ്സാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ഹിസ്റ്ററി പഠിക്കുന്ന അല്ലെങ്കിൽ ഹിസ്റ്ററിയിൽ താല്പര്യമുള്ള ആളുകൾക്ക് എന്താക്കുക, ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഏകദേശം ഒരു 1917 ഈ ഒരു ചെമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്. അതായത് ഈ ഒരു ചെമ്പാരൻ സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ ഈ ഒരു കർഷകർക്ക് മേലിൽ കുറേ തീരുമാനങ്ങൾ, കുറേ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ്. ഈ ചമ്പാരനിലെ കർഷകർക്ക് മേലിൽ കുറേ നിയമങ്ങൾ ഇരു ആളുകൾ അടിച്ചേൽപ്പിക്കുകയാണ്, ഈ ഒരു ബ്രിട്ടീഷുകാർ അടിച്ചേൽപ്പിക്കുകയാണ്. അതിലൊന്നായിരുന്നു തീൻ കത്തിയ എന്ന് പറയുന്നത്. തീൻ കത്തിയ എന്ന് പറഞ്ഞാൽ ഓരോ കർഷകർക്കും ഓരോ ഭൂമിയുണ്ടാവും. അപ്പോൾ ഭൂമിയുടെ 20-ൽ 3 ഭാഗം, അതായത് 20-ൽ 3 ഭാഗത്ത് എന്താവണം, നീലം കൃഷി ചെയ്യണം എന്നുള്ള ഒരു നിയമമാണ് തീൻ കത്തിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു തീൻ കത്തിയ എന്നുള്ള ആ ഒരു നിയമം കൊണ്ടുവന്നതോടുകൂടി ഈ ഒരു കർഷകരാകെ ബുദ്ധിമുട്ടിലാവണം. കാരണം അവർ ഈ ഒരു ഇങ്ങനത്തെ ഈ ഒരു നീലം കൃഷിയൊന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല അവർ അവരുടെ ഭക്ഷണത്തിനാവശ്യമായ വിളകൾ മാത്രമായിരുന്നു അവർ കൃഷി ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ അവരുടെ ഈ ഒരു ജീവിതത്തെയും അതുപോലെ തന്നെ അവരുടെ ഭക്ഷണത്തെയും അവരുടെ വരുമാനത്തെയൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ കർഷകർ വളരെയധികം ബുദ്ധിമുട്ടായി. അപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു രാജകുമാർ ശുക്ല, അതായത് അവിടെ ഒരു പ്രധാന നേതാവായിരുന്നു രാജകുമാർ ശുക്ല എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഈ ഒരു രാജകുമാർ ശുക്ലയാണിത് ഈ ഒരു gandhiji അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നത്. അതായത് ഈ ഒരു സമരത്തിന് വേണ്ടി ഇങ്ങനെ പോരാടാൻ വേണ്ടി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു പരിഹാരം കാണണം എന്ന് പറഞ്ഞിട്ട് ഗാന്ധിജിയെ ആ ഒരു ചമ്പാരനിലേക്ക് ക്ഷണിക്കുന്നത് രാജകുമാർ ശുക്ലയാണ്. അങ്ങനെ gandhiji ചമ്പാരനിലെത്തുകയും ആ ഒരു പ്രശ്നത്തെ പറ്റി കൂടുതൽ പഠിക്കുകയും ചെയ്തു. അങ്ങനെ ഗാന്ധിജിക്ക് മനസ്സിലായി ഇത് എന്താണ് ഒരു പ്രശ്നം തന്നെയാണ്, അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടണം എന്നുള്ള ആ ഒരു ആഹ്വാനമായി ചെയ്യുകയാണ് gandhiji ചെയ്യാണ്. അങ്ങനെ എല്ലാവരും കൂടി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുകയാണ്. അപ്പോൾ ഈ ഒരു gandhiji ഇതിൽ ഇടപെട്ടത് എന്താണ്, ബ്രിട്ടീഷുകാരെ ചൊടിപ്പിക്കുകയാണ്. കാരണം ഗാന്ധിജിയുടെ സമരമുറ പറഞ്ഞാൽ അഹിംസാത്മകമാണ്, നമുക്കറിയാം. അപ്പോൾ നല്ല രീതിയിൽ എഫക്റ്റ് ഉണ്ടാവും അതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു gandhiji ഈ ഒരു സമരത്തിൽ മുന്നിട്ടതോടെ അത് ബ്രിട്ടീഷുകാർക്ക് വളരെയധികം പ്രയാസം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർ എന്നിട്ടൊരു നിയമം ഇറക്കുകയാണ്, ഒരു ഉത്തരവ് ഇറക്കുകയാണ്, എന്താക്കണം, gandhiji ഇവിടുന്ന് ഒഴിവായി പോകണം, ഈ ഒരു സമരത്തിൽ നിന്ന് ഗാന്ധി പിന്മാറി പോകണമെന്ന് ഈ ഒരു ബ്രിട്ടീഷുകാർ ഉത്തരവ് ഇറക്കണം. പക്ഷേ gandhiji അതിനൊന്നും എന്തായില്ല, തൻ്റെ സമ്മതം അറിയിച്ചില്ല. കാരണം ഗാന്ധിജിയുടെ ലക്ഷ്യം എന്താ വെച്ചാൽ ഈ ഒരു ചമ്പാരൻ സത്യാഗ്രഹം വിജയിക്കണം, ഈ ഒരു കർഷകർക്ക് നീതി ലഭിക്കണം, അവർക്ക് അവരുടെ അവകാശം ലഭിക്കണം എന്നുള്ളതായിരുന്നു ഗാന്ധിജിയുടെ ലക്ഷ്യം. അപ്പോൾ അതിനുവേണ്ടി gandhiji എന്തായി, ഇങ്ങനെ പോരാടുക തന്നെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തായി, ഒരു കമ്മീഷൻ, ഇവർക്ക് വേണ്ടി ഒരു കമ്മീഷന്, ചമ്പാരൻ അന്വേഷണ കമ്മീഷൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർ ഒരു കമ്മീഷൻ ഉണ്ടാക്കി. അങ്ങനെ ആ കമ്മീഷനിൽ ആരെയും കൂടി അംഗമാക്കി, നമ്മുടെ ഗാന്ധിജിയെയും കൂടി ഈ ഒരു കമ്മീഷനിൽ അംഗമാക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് 1918 ചമ്പാരൻ കാർഷിക നിയമം പാസ്സാക്കുകയാണ്. അങ്ങനെ കർഷകരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുകയും അവർക്ക് അവരുടെ ഭൂമിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ കൃഷി ചെയ്യാനുള്ള അവകാശം ലഭിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലൊരു ചെറിയ ഭാഗമാണ് ഈ ഒരു ചമ്പാരൻ സത്യാഗ്രഹം എന്ന് പറയുന്നത്. gandhiji ഇന്ത്യയിലെത്തിയ ശേഷം 1917 നടന്ന ആദ്യത്തെ ഒരു സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മളെ ക്ലാസ്സിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റിപ്ലൈ തരാം. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിൽ നിങ്ങൾക്ക് സംശയങ്ങൾ, ഡൗട്ടുകൾ ചോദിക്കാം. അതിന് സമയം മാനിച്ച് നമ്മളെന്താക്കാം, മറുപടി നൽകാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.